കള്ളുകുടിയനായ ഭർത്താവ് എന്നും അടിയും ബഹളവുമാണ്. അയാളുമായി പിണങ്ങി അകന്ന് കഴിയുന്നത് കൊണ്ട് എനിക്ക് ശിക്ഷയുണ്ടാകുമോ ഉസ്താദെ? ചോദിച്ചിരിക്കുന്നത് സുധീറ ചാത്തന്നൂരിൽ നിന്നും.
അയാളുമായി പിണങ്ങി അകന്ന് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം തകർന്നു പോകും. എത്രയും പെട്ടെന്ന് ബന്ധുക്കളെ, നാട്ടുകാരെ വിളിച്ച് പള്ളിക്കാരെ ബന്ധപ്പെട്ട് ഒന്നുകിൽ അയാളെ സ്വഭാവം മാറ്റുക, ഇല്ലെങ്കിൽ അയാളെ ഒഴിവാക്കുക. എന്നിട്ട് പുതിയൊരു ജീവിതത്തിന് വേണ്ടി കാത്തിരിക്കുക. നിങ്ങൾ ഒറ്റയ്ക്ക് കഴിഞ്ഞ് ജീവിതം നശിപ്പിക്കാനുള്ളവരല്ല. ഈ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. അവരാരും ഇത്തരം വിഷയങ്ങളുള്ള സ്ത്രീകളെ കണ്ടുപിടിച്ചിട്ട് അവർ അതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നില്ല. ആരെങ്കിലും സ്ത്രീകളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ചാടി കയറി അറസ്റ്റ് ചെയ്യാനും വെട്ടാനും കൊല്ലാനും വരുന്ന സമയത്ത് ഇതുപോലെ നീറി നീറി കഴിയുന്ന നൂറുകണക്കിന് സ്ത്രീകൾ നമ്മുടെ നാടുകളിലുണ്ട്. അവരെ കണ്ടെത്തുക, അവരുടെ പരാതിക്കൊരു പരിഹാരം ഉണ്ടാക്കുക, അതിനൊരു നിയമം കൊണ്ടുവരിക എന്നതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. സ്ത്രീകളോട് സ്നേഹമുള്ളവരാണ് നിങ്ങളെങ്കിലാണ് ഈ പറയുന്നത്. അപ്പോൾ ഇവിടെ കള്ളുകുടിയനായ ഭർത്താവ്, ഉപദ്രവിക്കുന്ന ഭർത്താവ്, അതിൽ നിന്ന് ഭാര്യയ്ക്ക് രക്ഷ മാറിക്കഴിയലാണ്. ഇസ്ലാം ഒരിക്കലും നീ അങ്ങനെ മാറിക്കഴിഞ്ഞത് കൊണ്ട് ആ കള്ളുകുടിയന് ഹിദ്മത്ത് ചെയ്തില്ല എന്ന് വെച്ചുകൊണ്ട് നിനക്ക് ശിക്ഷയൊന്നും തരാൻ പോകുന്നില്ല. അയാൾ നിന്നോട് കാണിക്കുന്ന ഈ ക്രൂരതയ്ക്ക് തീർച്ചയായും അള്ളാഹുവിൻ്റെ ഭാഗത്തത് വലിയ മറുപടി കൊടുക്കേണ്ടി വരും. പടച്ചോൻ എത്രയും പെട്ടെന്ന് അവരുടെ ജീവിതം ഖൈറിലാക്കി കൊടുക്കുമാറാകട്ടെ.